ഏതെങ്കിലും ഒരു ഡിഗ്രി കയ്യിലുള്ള ആളാണോ നിങ്ങൾ? എങ്കിൽ ഇതാ വളരെ നല്ല ഒരു കാറ്റഗറി ഇന്ത്യൻ RAILWAYയിൽ നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നു. ആ കാറ്റഗറിയാണ് TRAFFIC ASSISTANT എന്ന കാറ്റഗറി. ഈ TRAFFIC ASSISTANT എന്ന കാറ്റഗറിയിൽ ബേസിക് സാലറി ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 25,000 രൂപയാണെങ്കിലും അലവൻസുകൾ എല്ലാം ചേർന്ന് കഴിഞ്ഞാൽ 50,000-ൽ കൂടുതൽ സാലറി കിട്ടാവുന്ന ഒരു പോസ്റ്റാണ് TRAFFIC ASSISTANT എന്ന പോസ്റ്റ്. 18 വയസ്സിനും 33 വയസ്സിനും ഇടയിലുള്ള ആർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തീർച്ചയായും നിങ്ങളൊരു OBC student ആണെങ്കിൽ 3 വർഷത്തെ ഇളവും, അതേപോലെ SC ST student ആണെങ്കിൽ 5 വർഷത്തെ ഇളവും ഇതിന് ലഭിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിന് വേണ്ടി നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ശേഷമുള്ള ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടുന്നതാണ്. ഈ ഒരു പോസ്റ്റിൽ നിന്ന് റിട്ടയർ ആവുമ്പോഴും നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ടറി പെൻഷന് നിങ്ങൾ അർഹത ഉള്ളവരാണ്. ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിട്ടും നല്ലൊരു കരിയറിന് വേണ്ടി ശ്രമിക്കുന്നവരായി ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദർ ഇൻഫർമേഷൻ വേണമെങ്കിൽ ഞങ്ങളെ മേലെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.